രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ഫെലോഷിപ്പുകളും അവാർഡുകളും എന്റോവ്മെന്റുകളും തൃശൂരിൽ പ്രഖ്യാപിച്ചു.
സദനം വാസുദേവൻ ചെണ്ട, കലാമണ്ഡലം കെ ജി വാസുദേവൻ കഥകളി, കലാക്ഷേത്ര വിലാസിനി മോഹിനിയാട്ടം എന്നിവർക്കാണ് ഫെലോഷിപ്പ്. അമ്പതിനായിരം രൂപയും ഫലകവും പൊന്നാടയും അടങ്ങുന്നതാണ് ഫെലോഷിപ്പ് പുരസ്കാരം. കോട്ടക്കൽ കേശവൻ കുണ്ടലായർ കഥകളി വേഷം, കോട്ടക്കൽ മധു കഥകളി സംഗീതം, കൊട്ടാരം സുബ്രഹ്മണ്യൻ നമ്പൂതിരി കഥകളി ചെണ്ട, കലാമണ്ഡലം ഹരിദാസ് കഥകളി മദ്ദളം, ചിങ്ങോലി പുരുഷോത്തമൻ കഥകളി ചുട്ടി, സൂരജ് നമ്പ്യാർ കൂടിയാട്ടം, കലാമണ്ഡലം ലീലാമണി മോഹിനിയാട്ടം, പയ്യന്നൂർ പി വി കൃഷ്ണൻകുട്ടി തുള്ളൽ, ബിജീഷ് കൃഷ്ണ നൃത്തസംഗീതം എന്നിവർ കലാമണ്ഡലം അവാർഡിന് അർഹരായി. മുപ്പതിനായിരം രൂപയും ഫലകവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരം. കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ പൊതുവാൾ എ എസ് എൻ നമ്പീശൻ പുരസ്കാരം, എരിക്കാവ് സുനിൽ കലാഗ്രന്ഥം, കലാമണ്ഡലം വെങ്കിട്ടരാമൻ ഡോക്യുമെന്ററി, ഡോക്ടർ സദനം ഹരികുമാർ സമഗ്ര സംഭാവന, കലാമണ്ഡലം ആദിത്യൻ യുവപ്രതിഭ, ചെങ്ങന്നൂർ ഹരിശർമ്മ മുകുന്ദരാജ സ്മൃതി പുരസ്കാരം, ചന്ദ്രമന നാരായണ നമ്പൂതിരി കലാരത്നം എന്റോവ്മെന്റ്, കോട്ടക്കൽ പ്രദീപ് കഥകളി, കലാമണ്ഡലം രവികുമാർ മിഴാവ്, കലാമണ്ഡലം മോഹനകൃഷ്ണൻ, കലാമണ്ഡലം ശർമിള, കലാമണ്ഡലം ആഷിഖ്, ഇ പി കൃഷ്ണ എന്നിവരും അവാർഡിന് അർഹരായി. അവാർഡ് നിർണയ കമ്മിറ്റി ചെയർമാൻ വേണുജി, കമ്മിറ്റി അംഗങ്ങളായ ഫാദർ പോൾ പൂവത്തിങ്കൽ, പ്രൊഫസർ ജോർജസ് പോൾ, കലാമണ്ഡലം ഹുസ്ന ബാനു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T C V News, Thrissur.